അപ്പോൾ ചില വീട്ടിലും ആളുകൾ ചോദിക്കില്ലേ അല്ലെ മക്കൾ ചോദിക്കില്ലേ അമ്മ എപ്പോഴും എന്തിനാ ഈ പ്രാർത്ഥനയും പ്രാർത്ഥനയും പറഞ്ഞ് നടക്കുവാണല്ലോ അതുകൊണ്ട് ഒരു മണ്ണും മണ്ണാങ്ങോട്ട് എന്തെങ്കിലും ഒരു ഗുണം കിട്ടിയിട്ടുണ്ടോ അമ്മമാരുടെ പ്രാർത്ഥനയെ മക്കൾ കുറ്റപ്പെടുത്താറുണ്ട് പക്ഷെ ബൈബിളിൽ എഴുതിയിട്ടുണ്ട് ഒരമ്മ പോയി പ്രാർത്ഥിച്ചിട്ട് ആ അമ്മയുടെ പ്രാർത്ഥന കേട്ട് വീട്ടിലുണ്ടായിരുന്ന ആ അമ്മയുടെ കൊച്ചുമകൾ സൗഖ്യമുള്ളവളായ്മ ഒരു പക്ഷെ നിങ്ങളുടെ മക്കൾ നിങ്ങളുടെ കൂടെ ഇല്ലായിരിക്കാം ഈശോ പണ്ടു പറഞ്ഞതുപോലെ ഇന്ന് മാതാപിതാക്കളുടെ ഒരു ദുഃഖം എന്താണ് ഈശോ പറഞ്ഞു നിങ്ങളാരും എന്നെ ഓർത്ത് കരയേണ്ട ആരെയും ഓർത്ത് കരഞ്ഞാൽ മതി അത് കറക്റ്റാണോ അല്ലയോ അത് വളരെ കറക്റ്റാണ് അന്നേ കരഞ്ഞ പ്രവചനം വളരെ കറക്റ്റായത് ഇപ്പോഴാണ് നിങ്ങളാരും എന്നെ അടിച്ചു തൊഴിച്ചു ഒന്നോർത്ത് ആരും നിങ്ങൾ കരയേണ്ട നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ മക്കളെ ഓർത്ത് കരയുവിൻ എന്ന് പറഞ്ഞത് എത്രയോ കറക്റ്റാണെന്ന് തോന്നുന്ന ഒരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് അപ്പം മക്കളുള്ളവരപ്പം പറഞ്ഞു മക്കൾ വേണ്ടായിരുന്നു എന്ന് ഇങ്ങനെ പറഞ്ഞു മക്കളില്ലായിരുന്നെങ്കിൽ മക്കളില്ലായിരുന്നു എന്നുള്ള ഒറ്റ ദുഃഖം ഉണ്ടാവുള്ളൂ അതിന് ഈ മൂന്ന് മക്കളുണ്ട് ആ മൂന്ന് വേദനയാണിപ്പോൾ ഇല്ലെങ്കിൽ ഒറ്റ വേദന ഉണ്ടായിരുന്നുള്ളൂ മക്കളില്ലല്ലോ എന്നുള്ളൊരു വേദന ഇപ്പോൾ ഓരോന്നിനെ സംബന്ധിച്ചും വേദനയാണ് അപ്പൊ മക്കളെ ഓർത്ത് വേദനിക്കുന്ന ഒരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് അപ്പോൾ അമ്മമാരുടെ പ്രാർത്ഥനയുടെ വില എന്താണെന്ന് അറിഞ്ഞാൽ അതിന് ഗുണം കിട്ടും ബൈബിളിൽ ഞാൻ വായിക്കാം ഇരുപത്തി വചനം ഇങ്ങനെയാണ് ഒരു സ്ത്രീ അവനെക്കുറിച്ച് കേട്ട് അവിടെ എത്തി അവൾക്ക് അശുദ്ധാത്മാവ് ബാധിച്ച ഒരു കൊച്ചുമകൾ ഉണ്ടായിരുന്നു ആ സ്ത്രീ വന്ന് അവന്റെ കാൽക്കൽ വീണ് പ്രാർത്ഥിച്ചു അവൾ സീറോ ഫിനേഷ്യൻ വംശത്തിൽപ്പെട്ട ഗ്രീക്കുകാരിയായിരുന്നു അവൾ പ്രാർത്ഥിച്ചതിങ്ങനെ എഴുതിയിരിക്കുന്നത് തന്റെ മകളിൽ നിന്ന് പിശാജിനെ ബഹിഷ്കരിക്കണമെന്ന് അവൾ അവനോട് അപേക്ഷിച്ചു സ്വന്തം മകൾക്ക് വേണ്ടി കൊച്ചുമകൾക്ക് വേണ്ടി അമ്മ ഈശോയോട് പ്രാർത്ഥിച്ചു പറഞ്ഞേ ഹല്ലേ ലുയാ പ്രാർത്ഥിച്ചു അപ്പോൾ ഈശോ കൊടുത്ത മറുപടി കേട്ടാൽ നമ്മളാണെ പണ്ടേ വീട്ടിൽ പോകും ഈശോ പറഞ്ഞു ഒരിക്കലും ഇല്ലാത്തൊരു ഡയലോഗാ പറഞ്ഞത് ആ മക്കളുടെ അപ്പം എടുത്ത് നായ്ക്കൾക്ക് കൊടുക്കുക അവിടെ ആ ഒരു ബന്ധമില്ലാത്തൊരു കാര്യമാണ് പറഞ്ഞു നമ്മൾ ഏറെ ആണെങ്കിൽ ഇനി മേലാലിവിടെ വരിയാലും തീരുമാനിച്ച് നമ്മൾ പോകും ആ സ്ത്രീ പറഞ്ഞ് തിരിച്ചൊരു മറുപടി പറഞ്ഞു ഗുരു യജമാനന്മാരുടെ മേശയിൽ നിന്ന് വീഴുന്ന അപ്പ കഷ്ണങ്ങൾ ആ നായ്ക്കളും തിന്നുന്നുണ്ടല്ലോ ആ അടുത്ത വചനങ്ങൾ ഇരുപത്തി ഒമ്പതാമത്തെ വചനം അവൻ അവളോട് പറഞ്ഞു ഈ വാക്കു മൂലം നീ പോയിക്കൊള്ളുക നിന്റെ പിശാജ് നിന്റെ പിശാജ് നിന്റെ മകളെ വിട്ടുപോയിരിക്കുന്നു അമ്മ വീട്ടിൽ ചെന്നപ്പോൾ ആ കൊച്ച് ആരോഗ്യമുള്ളവളായി സൗഖ്യമുള്ളവളായി സന്തോഷമുള്ളവളായി കട്ടിലിലായിരിക്കുന്നത് കണ്ടു ആരുടെ പ്രാർത്ഥന കൊണ്ടാണ് അമ്മയുടെ പ്രാർത്ഥന ഒരുപക്ഷെ ഇവിടെ ഇരിക്കുന്ന അമ്മമാര് അവരുടെ അമ്മമാരെ കുറിച്ച് പറയുന്ന അതേ കാര്യമായിരിക്കും അമ്മമാരെ കുറിച്ച് പറയില്ലേ ബാംഗ്ലൂർ സെന്റ് ജോൺസ് മെഡിക്കൽ കോളേജിലെ ഡോക്ടറായ മകൻ പറയാണ് എൻ്റെ അമ്മയുടെ പ്രാർത്ഥന കൊണ്ടാണെന്ന് ആ അമ്മയ്ക്കാണെങ്കിൽ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചിന് ഇംഗ്ലീഷ് ഹിന്ദിയും പറഞ്ഞു കൊടുക്കാൻ അറിയില്ലാത്ത അമ്മയാണ് ഈ ഡോക്ടറുടെ അമ്മ പക്ഷെ ഈ ഡോക്ടർ പറയുകയാണ് മെഡിക്കൽ കോളേജിലെ സെന്റ് ജോൺസ് മെഡിക്കൽ കോളേജിലെ ഡോക്ടർ പറയുന്നു എന്റെ അമ്മയുടെ പ്രാർത്ഥന കൊണ്ടാണ് അപ്പോൾ ആ മകൻ നല്ല നിലയിലെത്തിയപ്പോള് തിരിഞ്ഞു നോക്കിയിട്ട് പറയുവാണ് ഇവിടെ എത്താനുള്ള കാരണം അമ്മയുടെ പ്രാർത്ഥന കൊണ്ടാണ് ഒരുപക്ഷെ ഇവിടെ ഇരിക്കുന്ന ഒരുപാട് പേര് പറയുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ ഇവിടെ എല്ലാ അമ്മമാരും ഓർത്തു നിങ്ങളെ ചിലപ്പോൾ കളിയാക്കും അയൽവാസികള് എന്നും നിങ്ങളെക്കുറിച്ച് പറഞ്ഞായിരിക്കും ചിരിക്കുന്നത് അല്ലെ നിങ്ങൾ എന്നും ഉടുത്തൊരുങ്ങി പോകുന്ന കാണുമ്പോൾ നമ്മളെ വിമർശിക്കും ഓർത്ത് നോക്കി കള്ള് കുടിക്കുന്ന ഒരാളെ ആരും വിമർശിക്കത്തില്ല വ്യഭിചാരത്തിന് പോകുന്ന ഒരാളെ ആരും ഒന്നും മിണ്ടത്തില്ല പക്ഷെ പള്ളി പോകുന്ന ഒരാളെ പരസ്യമായി കളിയാക്കും തെറ്റായ ഒരു വഴിക്ക് നടക്കുന്ന ആരെങ്കിലും ആരെങ്കിലും എന്തേലും തരത്തിൽ എല്ലാവരും ഉള്ളി പറഞ്ഞാലും ആരും ഒന്നും പ്രശ്നമില്ല പ്രാർത്ഥിക്കുന്ന ഒരാളുടെ മേലെയായിരിക്കും എല്ലാവരും കുതിര കയറുന്നതും കളിയാക്കുന്നതും ഒറ്റപ്പെടുത്തുന്നതും എല്ലാം എന്ന ശ്രദ്ധിച്ചു ഇന്ന് നിങ്ങൾക്കുള്ളൊരു ദൂതാണ് പ്രാർത്ഥിക്കുന്ന എല്ലാ അമ്മമാർക്കും സന്തോഷ വാർത്തയാണ് നിങ്ങളുടെ പ്രാർത്ഥനയിലൂടെ നിങ്ങളുടെ തലമുറ അനുഗ്രഹം പ്രാപിച്ചിരിക്കും അവർക്ക് പറഞ്ഞു പക്ഷെ ഇവിടെ ഇരിക്കുന്ന ഒത്തിരി അമ്മമാര് നിങ്ങളുടെ മക്കളെ ഓർത്ത് പലവിധ കാരണങ്ങളായി പ്രാർത്ഥിക്കുന്നവരായിരിക്കും കുറച്ച് സമയം കഴിയുമ്പോൾ നിങ്ങൾ ഉറങ്ങാൻ തുടങ്ങുമ്പോൾ രണ്ട് സാക്ഷ്യം ഞാൻ പറയിപ്പിക്കാം ഉറങ്ങാൻ തുടങ്ങും ഇപ്പൊ ഉറങ്ങുന്നില്ല കുറച്ച് കഴിയുമ്പോൾ തൂങ്ങാൻ തുടങ്ങും അപ്പോൾ ഒരു സാക്ഷ്യം പറയുമ്പോൾ എഴുന്നേക്കും അപ്പോൾ അന്നേരം പറയാം ഒരു അപ്പൻ്റെ പ്രാർത്ഥനയും ഒരു അമ്മയുടെ പ്രാർത്ഥനയുടെ ഗുണം ഞാൻ പറഞ്ഞു തരാം എൻ്റെ അടുത്ത് ഒരു കൊല്ലം ജില്ലയിലുള്ള ഒരു സഹോരിപക്ഷങ്ങൾ കേട്ടിട്ടുണ്ടാവും ഒരു അമ്മ പറഞ്ഞു ഹസ്ബൻഡ് വിദേശത്താണ് ഹസ്ബൻഡിന്റെ അപ്പനും അമ്മയും അവിടെ ഉണ്ട് ആകെ ഒരു മകനേ ഉള്ളൂ ആ മകൻ എന്നും നന്നായിട്ട് ഭക്ഷണം കഴിച്ച് നല്ല ശരീരമുള്ള ഒരു മനുഷ്യൻ ചെറുപ്പക്കാരൻ ചെറിയ കൊച്ചാണ് അവന് ഇരുപത്തെട്ടായിരം രൂപയുടെ ഫോണാണ് അവൻ അപ്പം മേടിച്ചു കൊടുത്തത് ഇരുപത്തെട്ടായിരം വലിയ ഫോൺ അവൻ അഡിക്റ്റായി ഇപ്പൊ അവൻ നിരാശാരോഗമാണ് മുറി പുറത്തിറങ്ങത്തില്ല മുറിന്ന് പുറത്തിറങ്ങില്ല ഭയങ്കര തടി എല്ലാത്തിനും ദേഷ്യം ഭയങ്കര ഒരു പ്രത്യേക അവസ്ഥ ഫോണിൽ കൂടെയാണ് സംസാരിക്കുന്നത് അമ്മ അപ്പോൾ അമ്മ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ അന്നേരം സാധാരണ ആളുകളോട് പറയുന്ന പോലെ പറഞ്ഞു എവിടെയെങ്കിലും ആ കൊച്ചിനെ കൊണ്ട് നിങ്ങളുടെ അടുത്ത് പ്രാർത്ഥിക്കുന്ന സ്ഥലമോ എവിടെയെങ്കിലും കൊണ്ടു പ്രാർത്ഥിപ്പിക്കും അപ്പോൾ ഒരാഴ്ച ധ്യാനം കൂടാനൊന്നും പറ്റത്തില്ല അങ്ങനെ പറഞ്ഞു വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ഉണ്ടോയെന്ന് ചോദിച്ചു അപ്പോഴാണ് എൻ്റെ മനസ്സിൽ അന്നേരം വന്ന ആലോചനച് എഴുത്തൊരു വചനമല്ല മനസ്സിൽ വന്നൊരു വചനം പറഞ്ഞു കൊടുത്തു സക്രിയ ഒമ്പത് എട്ടാണ് വചനം എന്താന്നറിയോ വചനം ആരും കയറിയിറങ്ങി നടക്കാതിരിക്കാൻ ഞാൻ എന്റെ ഭവനത്തിന് ചുറ്റും പാളയം അടിച്ച് വചനം ഈ വചനം അവന് വേണ്ടി അതായത് നമ്മൾ കറിയാം ഇവിടെ റബ്ബർ കർഷകരൊക്കെ ഉണ്ട് റബ്ബർ ബെഡ് ചെയ്യും നല്ല പാല് കിട്ടുന്ന റബ്ബർ ബെഡ് ചെയ്യുന്ന എങ്ങനെയാണ് അതിനോട് ചേർത്ത് കെട്ടിവെക്കും ഒരു മരത്തോട് ചേർത്ത് കെട്ടിവെക്കും ഓർ ശരിക്കും മുറുക്കി കെട്ടും ഞാൻ ഇങ്ങനെ ആ അമ്മയോട് പറഞ്ഞു ഈ വചനം അവൻ്റെ ജീവിതത്തോട് ചേർത്ത് ശരിക്കും ചേർത്ത് കെട്ടി വരിഞ്ഞു മുറുക്കിയാൽ എങ്ങനെ ചേർന്നിരിക്കും അതുപോലെ വച്ച് ആ വചനം അവനിൽ പ്രവർത്തിക്കണം പ്രാർത്ഥിച്ചു അങ്ങനെ ഒരു ദിവസം എന്റെ അവൻ അത്ഭുതം എന്ന് പറയട്ടെ ഞാൻ ഈ വിഷയം മറന്നു ഈ അമ്മ ഇത് വേദവാക്യം പോലെ എടുത്ത് ഇത് തന്നെ ഈ വചന അവൻ്റെ ജീവിതത്തോട് ചേർത്ത് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ഇവൻ ഈ ഇരുപത്തെട്ടായിരം രൂപയുള്ള ഫോൺ നല്ല വിലയുള്ള ഫോൺ എടുത്ത് അമ്മയുടെ കൊടുത്തിട്ട് പറയുകയാണ് ഇത് അമ്മ എവിടെയെങ്കിലും കൊണ്ട് തല്ലി പൊട്ടിച്ചു വല്ല വെള്ളമില്ലാത്ത കണ്ടി കൊണ്ടോയി കളയണം പൊട്ട കണ്ടി കൊണ്ടുപോയി കളയണം എനിക്കിത് വേണ്ട ഇത് ആർക്കും ഉപയോഗിക്കാൻ കൊടുക്കരുത് ഇത് കളയണം അമ്മ നേരെ മനസ്സിൽ സന്തോഷിച്ച് എന്നെ ആദ്യം എന്നെയാണ് വിളിച്ചത് ഞാനോട് പറഞ്ഞു അച്ഛാ ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ മകൻ്റെ ജീവിതത്തോട് ചേർത്ത് ദൈവവചനം വെച്ച് പ്രാർത്ഥിച്ചിട്ട് ഞാൻ അത്ഭുതം കാണുന്നത് അത്ഭുതം കാണുന്നത് ഈ മകൻ പിന്നീട് കാലക്രമത്തിൽ എന്ന് പറഞ്ഞാൽ സമയം എടുത്തിട്ടാണെങ്കിലും വലിയ മാറ്റമുള്ള അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത് ആൾക്ക് രക്ഷപ്പെടണമെന്ന് ആഗ്രഹം കൊണ്ട് കുറച്ചുകൂടെ നീ ഇങ്ങനെ അവിഞ്ഞ അവസ്ഥ മാറണമെന്നാഗ്രഹം ജീവിതത്തിൽ ദൈവവചനം പ്രവർത്തിക്കാൻ തുടങ്ങിയപ്പം അമ്മയുടെ പ്രാർത്ഥന കൊണ്ട് അഗസ്റ്റിൻ വിശുദ്ധ അഗസ്റ്റിൻ ആയത് ആരുടെ പ്രാർത്ഥന കൊണ്ടാണ് അമ്മ പ്രാർത്ഥിച്ചിട്ടാണ് അമ്മ ഒരു മെത്രാന്റെ അടുത്ത് പോയി പറഞ്ഞപ്പോഴും തിരിച്ചു വരുമ്പം ആ മെത്രാൻ പറഞ്ഞ് കരയരുത് കേട്ടോ വിഷമിക്കണ്ടെന്ന് പറഞ്ഞ് തിരിച്ചു വരുമ്പോഴും മകൻ കിടന്ന് വിഷം കിട്ടും കള്ളുകൂടിയും തോന്നിവാസം അപ്പനേക്കാൾ വലിയ കള്ളുകൂടിയനായിട്ടാണ് മാറിക്കൊണ്ടിരിക്കുന്നത് അപ്പോഴാണ് എന്ന അമ്മ പ്രാർത്ഥിച്ചിട്ട് മകനെ വിശുദ്ധനാക്കി അമ്മമാരുടെ പ്രാർത്ഥനയോളം ശക്തിയുള്ള പ്രാർത്ഥന വേറെയില്ല അമ്മമാര് പക്ഷെ മക്കൾ വരെ അമ്മമാരെ ചൂണ്ടി പറയും പ്രാർത്ഥന നിർത്തിക്കോ ഇവിടെ പ്രാർത്ഥിച്ചേക്കരുത് ഒച്ച കേട്ടു പോയേക്കരുത് ബാത്റൂമിൽ കയറി ഇരുന്ന് വീട്ടിൽ പ്രാർത്ഥിക്കുന്ന അമ്മേനെ എനിക്കറിയാം മക്കൾ വീട്ടിൽ പ്രാർത്ഥിക്കുന്ന ഒച്ച കേൾക്കാൻ പാടില്ല അതുകൊണ്ട് ടോയ്ലറ്റിലെ പൈപ്പ് തുറന്നു വെച്ചിട്ട് മകൾ മക്കൾക്ക് വേണ്ടി കൈവിരിച്ച് ബാത്റൂമിനകത്ത് നിന്ന് ഒച്ച കേട്ട് കഴിഞ്ഞാൽ ഭർത്താവും മക്കളും ഒറ്റക്കെട്ടായിട്ട് ഒന്ന് ആക്രമിക്കും ആക്രമിക്കും അമ്മ അമ്മേനെ പ്രാർത്ഥിക്കുന്നതിന് വേറെ ഒന്നിനല്ല അപ്പൻ ടി വി കാണുന്നതിനും മൊബൈൽ ഉപയോഗിക്കാനും ഫുൾ സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട് മക്കൾ അപ്പന്റെ കൂടെ ഭയങ്കര ഒറ്റക്കെട്ട് അമ്മ ഒറ്റപ്പെട്ടു പ്രാർത്ഥിക്കുന്നു ഒറ്റ കാരണം താൻ ഒറ്റപ്പെട്ട് പക്ഷെ പ്രാർത്ഥിച്ച കുടുംബത്തിൽ വിടുതലുണ്ടായ സംഭവം എനിക്കറിയാം ഇത് പറയുമ്പോൾ വരെ ഈ പ്രാർത്ഥന അനുഗ്രഹം ഉണ്ടായ വ്യക്തികളെ എനിക്ക് മനസ്സിൽ കാണാൻ പറ്റും അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ ദൈവവചനം പഠിപ്പിക്കുന്നു ഈ രാത്രിയിൽ ഉറക്കളിച്ച് പത്ര പത്ര സമയമായി നിങ്ങൾ വിഷമിച്ച് പ്രാർത്ഥിച്ച് ഇരിക്കുന്ന നിങ്ങൾ അനുഗ്രഹം നിങ്ങളുടെ കുടുംബത്തിൽ ഇന്ന് വരും ഒരു കരം ഉറക്കെ പറയാം കരങ്ങൾ താഴ്ത്താം അമ്മമാരുടെ പ്രാർത്ഥന രണ്ടാമത്തെ ഒരു പ്രാർത്ഥനയാണ് അപ്പന്മാരുടെ പ്രാർത്ഥനയ്ക്കാണോ അമ്മമാരുടെ പ്രാർത്ഥനയ്ക്കാണോ വില കൂടുതൽ അതമ്മമാര് പറയും അപ്പൊ അമ്മമാരുടെ പ്രാർത്ഥന കേട്ട് എത്ര പേരെ രക്ഷപ്പെട്ടിട്ടുള്ളൂ വീട്ടിൽ എത്ര പേര് രക്ഷപ്പെട്ടിട്ടുണ്ട് ഈ വീട്ടിൽ ഒറ്റയാളെ രക്ഷപ്പെട്ടിട്ടുള്ളൂ ഇനി ഒരു അപ്പൻ വീട്ടിൽ ദൈവത്തെ അറിഞ്ഞ ഒരാളാണ് എത്ര പേര് രക്ഷപ്പെടും ഒരാളാണ് മൂന്ന് പേരാണ് വീട്ടിലുള്ള ഒരു മുഴുവൻ രക്ഷപ്പെടും അതൊരു ബൈബിളിൽ ഒരു സംഭവം ആ ബൈബിളിൽ ഒരു വാക്കുണ്ട് സക്കേവൂസ് നിങ്ങൾ വായിച്ചിട്ടുണ്ട് ഈ സക്കേവൂസ് എന്ന് വീട്ടിൽ നമുക്ക് തോന്നുന്നില്ല ആളൊരു അപ്പനാണ് കുടുംബനാഥനാണ് ഭാര്യയുണ്ട് മക്കളുള്ള ഒരു കുടുംബനാഥനാണ് ആര് ഇവിടെ ദൈവത്തെ കാണണം എന്ന് ആഗ്രഹം ആർക്കാണുണ്ടാവുന്നത് അപ്പന ഉണ്ടാവും കുടുംബനാഥന ഉണ്ടാവുന്നേ കുടുംബനാഥൻ പോവാണ് ദൈവത്തെ കാണാൻ വേണ്ടി ഈശോയെ കാണാൻ വേണ്ടി പോയിട്ട് വീട്ടിലേക്ക് വരുന്നത് ആരെ കൂട്ടിക്കൊണ്ടോയെ അപ്പന്മാരുടെ ഡ്യൂട്ടിയാണിത് അപ്പന്മാരുടെ ഒബ്ലികേഷൻ ആണിത് കടമയാണിത് എൻ്റെ വീട്ടിലുള്ള എല്ലാവരും ആ കുടുംബനാഥനിലൂടെ വേണം ദൈവത്തെ കാണാനും ദൈവത്തെ അറിയാനും അപ്പൊ ഒന്ന് നമുക്ക് നമ്മുടെ വീട്ടിൽ എല്ലാവരും പലരും പറയും വീട്ടിൽ പ്രാർത്ഥിക്കും പലപ്പോഴും അപ്പനുണ്ടാവില്ല വീട്ടിൽ പ്രാർത്ഥന കടയടച്ച് വരുമ്പോൾ സമയം പോവും പിന്നെ ബിസിനസ് തിരക്ക് ജോലി പിന്നെ കണക്ക് കാര്യങ്ങൾ ഉത്തരവാദിത്തങ്ങളെല്ലാം അപ്പോൾ അപ്പനുണ്ടാവില്ല നമ്മുടെ കുടുംബത്തിൽ ഒരു അനുഗ്രഹം തടസ്സപ്പെട്ട് കിട്ടും നമുക്കതിന് മാത്രം സമയമില്ല ഈ വീട്ടിലെ സക്കൈവൂസ് എന്ന് പറയുന്ന ആളെന്ന ഒരു പരമദാരിദ്ര്യം പിടിച്ച് കിടന്ന ഒരാളല്ല നല്ല അന്നത്തെ കാലത്ത് സമ്പന്നനായ ഒരു മനുഷ്യനാണ് അറിയപ്പെടുന്ന ഒരാളാണ് അദ്ദേഹമാണ് പോയത് ദൈവത്തെ വീട്ടിലേക്ക് ഈശു ഈ സക്കേവൂസ് എന്ന കുടുംബനാഥൻ ഈശോയെ കൂട്ടിക്കൊണ്ടുവരുന്ന വരെ സക്കയൂസിന്റെ ഭാര്യ ഈശോ ആരാണെന്ന് കണ്ടിട്ടില്ലായിരുന്നു ആരിലൂടെയാണ് കണ്ടത് ഭർത്താവ് കൂട്ടിക്കൊണ്ട് വന്നപ്പോഴാണ് കണ്ടത് മക്കൾ കണ്ടിട്ടില്ലായിരുന്നു എങ്ങനെയാ കണ്ടത് ആ ഞങ്ങളുടെ പപ്പ ഇതാ ഈശോയെ കൂട്ടിക്കൊണ്ട് വീട്ടിൽ വന്നപ്പോഴാണ് ഇന്നു വരെ ഈശോയെ കണ്ടിട്ടില്ലാത്ത മക്കൾ ദൈവത്തെ കണ്ടത് ഒരു കുടുംബത്തിലെ കുടുംബനാഥൻ അതാണ് ഭജനം പഠിപ്പിക്കുന്നില്ല കുടുംബനാഥൻ അശ്രദ്ധനായാൽ കുടുംബനാഥൻ ദൈവത്തെ കൂട്ടിക്കൊണ്ടു വന്നപ്പം സക്കേവൂസ് എന്ന കുടുംബനാഥനോട് ഈശോ പറഞ്ഞത് നീയും നിന്റെ കുടുംബം വീട്ടിലുള്ളവരെ മുഴുവൻ അവിടെ ഒരൊറ്റ കേട്ടാക്കി ഒറ്റ ഒരു അമ്മ പ്രാർത്ഥിച്ചപ്പോ ഒരാളെ രക്ഷപ്പെട്ടെങ്കിൽ ആ വീട്ടിലെ ഒരു കുടുംബത്തിലെ കുടുംബനാഥൻ ദൈവത്തെ അറിഞ്ഞപ്പം വീട് മുഴുവനാ അപ്പോൾ ഞാൻ വിശ്വസിക്കുന്നു ബൈബിളിൽ നിന്ന് അപ്പന്റെ പ്രാർത്ഥനക്ക് വീട്ടിലൊരു പ്രത്യേക വിലയുണ്ട് ഈശോ എന്ന് പേരിടണമെന്ന് ദൈവത്തിന്റെ ദൂതൻ ആരോട് അപ്പനോടാണോ അമ്മയോടാണോ പറഞ്ഞേ എല്ലാം ഉറക്കപ്പിച്ചായി പോയി അപ്പനോടാ പറഞ്ഞതും അവൻ യേശു എന്ന് പേരിടണം ആണോ ആണോ ആ ശ്രദ്ധിച്ചേ അപ്പന്മാരുടെ പ്രാർത്ഥനയ്ക്ക് വിലയുണ്ട് പ്രാർത്ഥിക്കുന്ന എല്ലാ അപ്പന്മാരോടും ഇത് ദൈവത്തിന്റെ വചനമായിട്ട് നിങ്ങൾക്ക് സ്വീകരിക്കാം ഇനി അടുത്തൊരു കാര്യം ഒരു വീട്ടിലെ അപ്പനും അമ്മയും പ്രാർത്ഥിക്കുന്നവരാണെങ്കിലോ ഇപ്പോൾ ഒരു അമ്മ പ്രാർത്ഥിച്ചതിന്റെ ഗുണം കണ്ടു ഒരപ്പം പ്രാർത്ഥിച്ചതിന്റെ ഗുണം ഈ രണ്ടുകൾ ഒരുമിച്ച് വന്നാൽ എങ്ങനെ ഇരിക്കും അപ്പനും അമ്മയും പ്രാർത്ഥിക്കുന്ന ആളുകളാണ് അങ്ങനെയാണെങ്കിൽ ആ മക്കളുടെ സ്വഭാവം ജനിക്കുന്നതിന് മുമ്പ് ദൈവം പ്രവചിച്ചിട്ടുണ്ടാവും അത് ബൈബിളിലുണ്ട് എല്ലാം കേട്ടിട്ടുണ്ടോ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ ദൈവശുശ്രൂഷകരായ അപ്പനും അമ്മയും രണ്ടുപേരും പക്ഷെ എല്ലാവരും കളിയാക്കലോട് കളിയാക്കലായിരുന്നു ഇവരെ അതാണ് ലൂക്കാ സുവിശേഷം ഒന്നാം ഒന്നാമധ്യായം അഞ്ചാമത്തെ വാക്യം ആരൊക്കെയാണ് അപ്പനും അമ്മയും സക്കറിയായും എലിസബത്തും രണ്ടുപേരും ഭാര്യയും ഭർത്താവും ദൈവ ശുശ്രൂഷകരായിരുന്നു അവരുടെ പ്രത്യേകത എന്നാണെന്ന് ആറാമത്തെ വചനം വായിക്കുകയാണ് അവർ ദൈവത്തിന്റെ മുമ്പിൽ നീതിനിഷ്ഠരും കർത്താവിന്റെ പ്രമാണങ്ങൾ കുറ്റമറ്റ വിധം അനുസരിക്കുന്നവരുമായിരുന്നു പക്ഷെ മക്കളില്ലായിരുന്നു അവർ വലിയ പ്രാർത്ഥനക്കാരായിരുന്നു പക്ഷെ മക്കളില്ലായിരുന്നു ഒരു പക്ഷെ പ്രാർത്ഥിക്കുന്നവരെ നമ്മൾ പറയും നിങ്ങൾ പ്രാർത്ഥിച്ചിട്ട് നിങ്ങളുടെ വീട്ടിൽ ഇത് പ്രശ്നം മാറുന്നില്ലല്ലോ ചില പ്രശ്നങ്ങളൊക്കെ പ്രാർത്ഥിക്കുന്നവരുടെ വീട്ടിൽ നിലനിൽക്കും ഇങ്ങനെ മാറത്തില്ല പെട്ടെന്ന് അതറിഞ്ഞവരെക്കാൾ കൂടുതൽ അറിയും ശ്രദ്ധിച്ചോ ഈ അപ്പനും അമ്മയും ഭയങ്കര പ്രാർത്ഥനക്കാരാ പ്രാർത്ഥിക്കാത്തവർക്ക് വരെ ഉണ്ടായിട്ടുണ്ട് പക്ഷെ ഇവിടെ ഭയങ്കര പ്രാർത്ഥനയായിട്ട് നടക്കുന്ന ആൾക്ക് മക്കളില്ല അപ്പം എല്ലാവരും കളിയാക്കി ഇന്നത്തെ കാലം പോലെയല്ല അന്നത്തെ കാലം മക്കളില്ല എന്നുള്ള ദൈവശാപാന്ന് പറ കരുതി ആ സമയമാണ് അങ്ങനെ ഇരിക്കുമ്പോൾ പലരും കളിയാക്കിയപ്പോൾ ഇവർ ദൈവശുശ്രൂഷ പ്രാർത്ഥന നിർത്തിയോ ഇല്ലയോ ഇവരെ പലരും കളിയാക്കിയപ്പോഴും ഇവർ ഒരിക്കലും ദൈവത്തിന് വേണ്ടി നിൽക്കുന്ന ആ ഒരു കാര്യത്തെ ജീവിതത്തിൽ മാറ്റി നിർത്തിയില്ല അവർ ഉറച്ചു നിന്നു അങ്ങനെ ഉറച്ചു നിന്ന സമയത്താണ് എട്ടാമത്തെ വചനം തൊട്ട് വായിക്കുന്നത് തന്റെ ഗണത്തിന് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന ക്രമമനുസരിച്ച് ദൈവസന്നതയെ ശുശ്രൂഷ നടത്തി വരുവേ സക്രിയയ്ക്ക് കുറിവീണു സക്രിയ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ പതിമൂന്നാമത്തെ വചനം ഇങ്ങനെയാണ് സക്രിയയുടെ പറയാൻ നെനത്തൊരു കൊച്ചു ജനിക്കും ഇനി കാര്യം ശ്രദ്ധിക്കണം പ്രാർത്ഥിക്കുന്ന അപ്പനും അമ്മയ്ക്കും മകനെ ദൈവം കൊടുക്കാൻ നേരത്ത് ഈ മകന്റെ സ്വഭാവം ജനിക്കുന്നതിനു മുമ്പ് ദൈവം പറഞ്ഞു കൊടുത്തു അവൻ കള്ളുകൂടിയനായിരിക്കും എപ്പോ പറഞ്ഞു കൊടുത്തു ജനിക്കുന്നതിന് മുമ്പ് അവൻ കള്ളു കുടിച്ചു വഴി കിടക്കുകയാലും ഇതെ പറയായിരുന്നു ജനിക്കുന്നതിന് മുമ്പ് ഓൾറെഡി പ്രവചിച്ചു കഴിഞ്ഞു പ്രാർത്ഥിക്കുന്ന അപ്പനും അമ്മയ്ക്കും മക്കളുണ്ടെങ്കിൽ അവർ ദൈവീക സ്വഭാവത്തിൽ വളരുമെന്ന് ഇതാ ബൈബിൾ പഠിപ്പിക്കുന്നു ജനിക്കുന്നതിന് മുമ്പ് പറഞ്ഞ വാക്ക് വായിക്കുകയാണ് ഒന്നാം അധ്യായം പതിനാലാമത്തെ വാക്യം വായിക്കാൻ ഇല്ല ആ ആരിലൂടെ നിനക്ക് ആനന്ദവും സന്തുഷ്ടിയും ഉണ്ടാകും ആരിലൂടെ നമുക്ക് നമ്മുടെ മക്കളിലൂടെ ഈ രണ്ട് സാധനം ഉണ്ടാവുന്നുണ്ടോ ആനന്ദവും ഇല്ല തലവേദനയും അതിനപ്പുറത്തെ വേദനയാണ് നമുക്ക് പേടിയാ എന്താവും ഇത് എവിടെ ചെന്ന് നിക്കൂന്നൊരു പേടി നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലില്ലേ ഇതിങ്ങനെ പോയത് എവിടെച്ചത് എവിടെ പോയി നിൽക്കൂന്നൊരു പേടി പുറത്തു പറഞ്ഞില്ലെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു കൊളുത്താട്ട് കടപ്പുണ്ട് പക്ഷെ പ്രാർത്ഥിക്കുന്ന ഒരു അപ്പനും അമ്മയ്ക്കും മക്കൾ ഉണ്ടായിട്ടില്ല ആ കൊച്ചിനെ അവർ കൈ എടുത്തിട്ടില്ല ഉണ്ടാവുന്നതിനുമുമ്പ് പറയുവാ അവൻ ഒത്ര വയസ്സായാലും അവനിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്ന രണ്ട് കാര്യം ആനന്ദവും സന്തുഷ്ടിയും അല്ലേ ലുയ്യ രണ്ടു കാര്യം ഉറപ്പ് അടുത്ത സ്വഭാവം അനേകർ അവന്റെ ജനനത്തിൽ ആഹ്ലാദിക്കും അടുത്തത് പതിനഞ്ചാമത്തെ വാക്യം കർത്താവിൻ്റെ സന്നിധിയിൽ അവൻ വലിയവനായിരിക്കും ജനിക്കുന്നതിന് മുമ്പ് ആർക്കാം കുഞ്ഞുങ്ങൾ സക്രിയായും എലിസബത്തിനും മകനുണ്ടാവുന്നതിന് മുമ്പ് ദൈവം പറഞ്ഞു കൊടുക്കുക അവൻ ജനിച്ചു കഴിയുമ്പോൾ അവൻ വലിയവനായിരിക്കും നാളെ ഒരു സമയത്ത് അവനിലൂടെ നിനക്ക് അഭിമാനം വരും വലിയവനായിരിക്കും പ്രാർത്ഥിക്കുന്ന അപ്പനും അമ്മയും അവിടെ ഉള്ളെങ്കിൽ നിങ്ങൾക്ക് നൂറ് ശതമാനം ഇപ്പോ പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ ഒക്കെ ഉണ്ടെങ്കിൽ ഓർത്തു നിങ്ങളുടെ മക്കൾ അഭിമാനമായിരിക്കും അബ്രാഹത്തോട് ദൈവം പറഞ്ഞെന്താ ആകാശത്തിലെ നക്ഷത്രം നക്ഷത്രം എന്ന് കേൾക്കുമ്പോൾ നമ്മൾ എന്താ ചിന്തിക്കുന്നത് അതിൻ്റെ എണ്ണത്തെക്കുറിച്ച് മാത്രമേ ഓർക്കുന്നുള്ളൂ അതിന് വേറൊരു പ്രത്യേക ഗുണമുണ്ട് എന്താ അത് നന്നായിട്ട് തിളങ്ങുവ അത് മിന്നി തെളിഞ്ഞി നിൽക്കുന്ന ആകാശത്ത് നിൽക്കുന്ന നക്ഷത്രങ്ങളാണ് അബ്രാഹത്തോട് ദൈവം പറഞ്ഞ വാക്ക് നിനക്ക് മക്കളെ തരുമ്പോ നക്ഷത്രങ്ങളെപ്പോലെ അവർ പ്രകാശിക്കുന്നവരായിരിക്കും അവൻ നിനക്ക് അഭിമാനമായിരിക്കും സ്റ്റാറുകളായിരിക്കും സ്റ്റാർ അതാ പറഞ്ഞത് പ്രാർത്ഥിക്കുന്ന അപ്പരും അമ്മയ്ക്കുന്നു അടുത്ത വാക്ക് സ്വഭാവമാണ് ഭയങ്കര സ്വഭാവമാണ് വീഞ്ഞോ ലഹരിപാനീയങ്ങളോ അവൻ കുടിക്കുപോലുമില്ല എപ്പോഴാ പറഞ്ഞത് ജനിക്കുന്നതിന് മുമ്പ് ജനിക്കുന്നവൻ വീഞ്ഞോ ലഹരിയോ കള്ളോ കുടിച്ച് വഴി കിടക്കുന്നവൻ ആയിരിക്കില്ല നേരത്തെ പറഞ്ഞു പ്രാർത്ഥിക്കുന്ന അപ്പനും അമ്മയും ഇതിൽ കൂടുതൽ എന്താ നമ്മൾ വിചാരിക്കും ലക്ഷം രൂപ സാലറി കിട്ടുന്ന ഒരു ശമ്പളമാണ് ഏറ്റവും പ്രധാനപ്പെട്ടെന്ന് സാലറി കിട്ടുന്ന ഒരു മകനുണ്ടെങ്കിൽ പറയും സാലറി ഒന്നും വേണ്ടായിരുന്നു ഇങ്ങനത്തെ എന്തൊരു സ്വഭാവം അവൻ്റെത് നമ്മൾ പണത്തെയും ആസ്തയും ഇതൊക്കെ മാത്രമേ നോക്കത്തുള്ളൂ ഇതാ ഒരു നല്ല സ്വഭാവം പ്രാർത്ഥിക്കുന്ന ഒരപ്പനും അമ്മയ്ക്കും മക്കളെ ദൈവം കൊടുക്കുമ്പോൾ തലമുറകളെ അനുഗ്രഹിച്ചേ കൊടുക്കുള്ളൂ പറഞ്ഞു ഹല്ലേ ലുയ്യ ഹല്ലേ ലുയ്യ പതിനാറാമത്തെ വാക്യം ഇസ്രായേൽ മക്കളിൽ വളരെ പേരെ ദൈവമായ കർത്താവിംഗിലേക്ക് അവൻ കൊണ്ടുവരും അവൻ നമ്മുടെ പല മക്കളും എന്താ പ്രത്യേകത നമ്മുടെ പല മക്കളുടെയും പള്ളിയിൽ പോകുന്ന ഒരുത്തിനെ എങ്ങനെ വലിച്ചു പുറത്തിറക്കി അവനെ പള്ളിയിൽ നിന്ന് പുറത്താക്കി മാറ്റി നിർത്താം വീട്ടിൽ നിന്ന് അവൻ പള്ളിയിലോട്ടാന്ന് പറഞ്ഞു വരും പക്ഷെ അവൻ പള്ളി കയറാതെ പറഞ്ഞു അങ്ങനെ കുറെ കൂട്ടുകാരുണ്ട് കുറെ കുട്ടികളുണ്ട് അങ്ങനെ എങ്ങനെ ദൈവത്തോട് അടുത്ത് നിൽക്കുന്നവരെ നാണവില്ലേ കളിയാക്കി അവരെ വഴിതിരിച്ചുവിടുന്നവർ പക്ഷെ ഈ മക്ക മകന്റെ സ്വഭാവം എന്താ ദൈവത്തിൽ നിന്ന് നടന്നു നിൽക്കുന്നവരെ ദൈവത്തിങ്കലേക്ക് അവൻ കൂട്ടിക്കൊണ്ടു കൂട്ടിക്കൊണ്ടുവരും അത് ഒരു അപ്പനും അമ്മയ്ക്കും ഉണ്ടായ മകന്റെ സ്വഭാവം ജനിക്കുന്നതിനുമുമ്പ് ദൈവം പ്രവചിച്ചു കൊടുത്തിരിക്കുന്ന കാര്യമാ അനുഗ്രഹിച്ചു കൊടുക്കുന്ന കാര്യമാ പറഞ്ഞു ഹല്ലേ മറ്റുള്ളവരുടെ കളിയാക്കുക കേട്ടും പരിഹാസം കേട്ടും ആരും പ്രാർത്ഥന നിർത്തരുത് മറ്റുള്ളവർ എന്തേലും പറഞ്ഞാൽ അന്നേരെ വെട്ടിമടക്കി വെക്കുന്നവരാണ് നമ്മളെല്ലാരും പക്ഷെ മറ്റുള്ളവരുടെ കയ്യിലല്ല നമ്മൾക്കുള്ള അനുഗ്രഹം ദൈവം വച്ചിരിക്കുന്നേ നമ്മുടെ പ്രാർത്ഥനയിലാണ് അല്ലേ ലുയാ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന ഒരു അപ്പനും അമ്മയും ഞാൻ പറഞ്ഞില്ലേ നമ്മൾ ഒരു ദിവസം പ്രാർത്ഥിച്ചിട്ട് പത്ത് ദിവസം പ്രാർത്ഥിക്കാത്തവരാണ് നമ്മൾ ഒരു മാസം പിന്നെ രണ്ടു മാസം പ്രാർത്ഥിക്കത്തില്ല ഏറ്റവും കൂടുതൽ വീട്ടിൽ വഴക്കുണ്ടാക്കുന്ന സമയപ്പഴായിരിക്കും കൃത്യ സന്ധ്യാപ്രാർത്ഥനയ്ക്ക് അവിടെ ഒരുക്കം തുടങ്ങുമ്പോഴായിരിക്കും വീട്ടിലില്ലാത്ത വഴക്ക് എന്തേലും പറഞ്ഞൊരു കച്ചറെ ഉണ്ടാവും ചിലപ്പോൾ ഒരു കടുക് താഴെ വീണെന്ന കാര്യമായിരിക്കും പ്രശ്നമായി അന്നത്തെ പ്രാർത്ഥനയില്ല എത്രയോ പ്രാവശ്യം പ്രാർത്ഥന മുടങ്ങി പോയിരിക്കുന്നു ഏറ്റവും വിലയുള്ള അനു ഏറ്റവും നമുക്ക് ദൈവാനുഗ്രഹം വരുന്ന ചാലിന്റെ പേരെന്താ എന്തായിരിക്കും പ്രാർത്ഥനയാണ് അതിലൂടെയാണ് നമ്മക്കുള്ള എന്നെ ഞാൻ ആക്കിയത് പ്രാർത്ഥനയാണ് എന്നെ ഞാൻ ആക്കിയത് എത്രയോ പേര് എന്നെ നോക്കി പറഞ്ഞു കളിയാക്കി എത്രയോ പേര് എന്നെ നോക്കി പറഞ്ഞു നീ ഇവിടെയും രക്ഷപ്പെടാൻ സാധ്യതയില്ലെന്ന് എത്രയോ പേര് നേരിട്ട് ഓത്ത് നോക്കി പറഞ്ഞു അവരൊന്നും വിധിച്ചതുപോലല്ല സംഭവം വന്ന അവർ വിധിച്ച പോലെ ഇവിടെ നിൽക്കാൻ എനിക്ക് യോഗ്യത ഇല്ലായിരുന്നു ഇവിടെ ഞാൻ നിൽക്കുന്നുണ്ടെങ്കിൽ അതാണ് എനിക്കൊരു കാര്യം ബോധ്യമുണ്ട് നമ്മളുടെ ജീവിതത്തിലേക്ക് ദൈവാനുഗ്രഹം വരുന്ന ആ ഒരു ചാലിൻ്റെ പേരാണ് പ്രാർത്ഥന പ്രയർ ലൈഫ് ഈ കനമുള്ള പുസ്തകം ചെല്ലി തീർത്തപ്പോഴല്ല എനിക്ക് അനുഗ്രഹം കിട്ടിയത് സെമിനാരി പഠിക്കുമ്പോൾ ഒരുപാട് കനമുള്ള പുസ്തകങ്ങൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ചെല്ലിക്കൊണ്ടിരിക്കും അതുകൊണ്ട് വലിയ ഗുണം കിട്ടിയതായിട്ട് എനിക്ക് സാക്ഷ്യം പറയാൻ ഭാഗത്തുനിന്ന് ഒരു അനുഗ്രഹം കിട്ടിയിട്ടില്ല ചെല്ലി തീർത്തൊരു സംതൃപ്തി ഉണ്ട് പക്ഷെ എന്നാണോ ഹൃദയത്തിൽ നിന്ന് ആ ദൈവത്തെ അറിയാനും വിളിക്കാനും ഇടയായത് അന്ന് എൻ്റെ ജീവിതം എന്നെ ഞാനാക്കിയതാന്ന് ആ സമയം തൊട്ടാണ് പറഞ്ഞു ഹല്ലേ ലൂയ അവർക്ക് പറഞ്ഞു ഒരു കരം ഉയർത്തി ഞാൻ എന്താ പറഞ്ഞു നിങ്ങൾ വല്ലതും കേട്ടോ ആ ഒരു കര ഉയർത്തി ഉറക്കം വരുന്നവർ ഉറക്ക പറയാൻ പറഞ്ഞു അപ്പോൾ എല്ലാവരും പറഞ്ഞു നിങ്ങൾ പാലായിലാ താമസിക്കുന്നതിലും ശിശുതുല്യ ഹൃദയമുള്ളവരാണ് ശിശുതുല്യ ഹൃദയമുള്ളവരാണ് പെട്ടെന്ന് പെട്ടെന്ന് മറുപടി പിടിക്കുക നിങ്ങൾക്ക് ശിശുതുല്യമായൊരു പ്ലാന കലത്തിലുള്ള ഹൃദയമാണോളെന്ന് മനസ്സിലായിട്ടുണ്ട് ഹല്ലേ ലുയ്യപറഞ്ഞു ഹല്ലേ ലുയാ ഇനി എനിക്ക് ഭയങ്കര ഒരു സംഭവം എന്നറിയോ ഒരു അനുഗ്രഹം നമ്മുടെ പ്രാർത്ഥനയിൽ നമ്മൾ നോക്കുമ്പോൾ ഒരു അത്ഭുതവും നടന്നിട്ടില്ല കാല് നേരെയായിട്ടില്ല രോഗം മാറിയിട്ടില്ല കടബാധ്യത ഒന്നും മാറിയിട്ടില്ല ഇനി ശ്രദ്ധിച്ചേ നമ്മളറിയാത്ത എത്രയോ അത്ഭുതങ്ങൾ നമ്മുടെ പ്രാർത്ഥനയിൽ നമ്മൾ അറിയാതെ നടന്നിട്ടുണ്ട് ഞാൻ ഒരു വചനം വായിച്ചപ്പോഴത് പിടികിട്ടിയത് ഏഷ്യ നാൽപ്പത്തഞ്ച് രണ്ട് നിങ്ങൾ ഇത് വായിക്കുമ്പോൾ എന്തെങ്കിലും പിടികിട്ടോ നോക്കട്ടെ ഇങ്ങനെ എഴുതിയിരിക്കുന്നത് ശ്രദ്ധിച്ചോ ഞാൻ നിനക്ക് മുമ്പേ പോയി മലകൾ നിരപ്പാക്കും പിച്ചളവാതിൽ ഒടിക്കും ഇരുവും ഇരുമ്പോടാമല്ല തകർക്കും എപ്പോ പോയിട്ട് ഞാൻ പോകുന്നതിന് മുമ്പേ പോകും മുമ്പേ പോയി ചെയ്തൊരു കാര്യമാണ് അപ്പൊ നമ്മൾ പോകുമ്പോ എന്നൊക്കെ കാണില്ല ഇരുമ്പോടാമ്പില് കാണിയല്ല പിച്ചളവാതില് കാണിയല്ല നമ്മൾ കയറേണ്ട ഒരു മലയുണ്ടായിരുന്നു അത് ഇല്ല നമ്മളിപ്പോ നിരപ്പ വഴിയിലൂടെ ഒക്കെ പോയി നമ്മൾ പറയാൻ ഒന്നും നടന്നിട്ടില്ലെന്ന് നമ്മൾ ഇത് കണ്ടിട്ടില്ലാത്ത കുറെ കാര്യങ്ങളുണ്ട് നമുക്ക് മുമ്പേ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകിയ ദൈവം എപ്പോ പോയിട്ടുണ്ട് നമ്മുടെ മുമ്പേ പോയിട്ട് നമുക്ക് വരാൻ സാധ്യതയുള്ള എത്രയോ രോഗങ്ങൾ രണ്ടായിട്ട് പോയിട്ടുണ്ട് നമ്മൾക്ക് വരെ തൊടാതെ പോയിട്ടുണ്ട് നമ്മളിത് ആക്സിഡന്റ് ആയി അപകടം പറ്റേണ്ട എത്രയോ സാഹചര്യം കൺമുമ്പിൽ വന്നപ്പോൾ മാറിപ്പോയിട്ടുണ്ട് അപ്പൊ ചില ചോദിക്കൽ നിങ്ങളിപ്പോൾ പ്രാർത്ഥിച്ചിട്ട് എന്താ നമ്മൾ പ്രാർത്ഥിച്ചിട്ട് എത്രയോ ഇരുമ്പോടാമ്പലുകൾ നമുക്ക് മുമ്പേ നമ്മൾ ആരും കാണില്ല നമ്മൾ കയറേണ്ട വലിയൊരു മലയുണ്ടായിരുന്നു ഒരു കുന്നും മലയുള്ള സാഹചര്യം ഉണ്ടായിരുന്നു ദൈവം അത് അടിച്ച് നിരപ്പാക്കി നേരെയാക്കി നമ്മൾ ആ നേരെ വഴി കൂടെ പോയെ അന്നേരം നമ്മൾ അവിടെ ഒന്ന് ചോദിക്കും എന്താ കുഴപ്പം പ്രാർത്ഥിച്ചില്ലേ ഇപ്പൊ എന്താ കുഴപ്പം ദൈവം ചെയ്ത പ്രവർത്തികൾ നമ്മൾ അറിയാതെ ദൈവം എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് മുമ്പേ പോയി ചെയ്തിട്ടുണ്ട് ഓൾറെഡി അത് നമ്മുടെ പ്രാർത്ഥനയിൽ ദൈവം ചെയ്യുന്ന പ്രവർത്തിയാണ്